നമസ്കാരം. ഒരു വിജ്ഞാപനവും പ്രസിദ്ധീകരിക്കാതെ അതീവ രഹസ്യമായി കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ നൂറ്റി എൺപത്തിയാറ് പേർക്ക് നിയമനം. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ നൂറ്റി എൺപത്തി ആറ് പേരെ നിയമിച്ചിട്ടുണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് തന്നെ സമ്മതിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അതിൽ നൂറ്റി മുപ്പത്തഞ്ച് പേർ ഇപ്പോഴും വിവിധ തസ്തികകളിൽ തുടരുന്നുണ്ടെന്ന് ആരോഗ്യ വകുപ്പിന്റെ രേഖ തന്നെ പറയുന്നു. പി എസ് സി പരിധിയിലില്ലാത്ത നിയമനങ്ങൾ നിർബന്ധമായും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയായിരിക്കണമെന്ന സംസ്ഥാന സർക്കാർ നിബന്ധന കാറ്റിൽ പറത്തിയാണ് കോർപ്പറേഷനിലേക്ക് നിയമനങ്ങളത്രയും നടന്നിട്ടുള്ളത്. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിലെ കരാർ ദിവസവേതന ജീവനക്കാരുടെ സേവന വിവരങ്ങളിൽ നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആരോഗ്യമന്ത്രി തന്നെ പുറത്തുവിട്ട രേഖയനുസരിച്ച് പിൻവാതിൽ നിയമനം നേടിയത് നൂറ്റി എൺപത്തി ആറ് പേരാണ്. ഇതിൽ നൂറ്റി മുപ്പത്തഞ്ച് പേർ ഇപ്പോഴും ജോലിയിൽ തുടരുകയാണ്. പി എസ് സി പരിധിയിൽ വരാത്ത നിയമനങ്ങളാണെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി ഉദ്യോഗാർത്ഥികളെ കണ്ടെത്തുകയാണ് വേണ്ടത്. അങ്ങനെയും യോഗ്യതയുള്ളവരെ കണ്ടെത്താനായില്ലെങ്കിൽ മാധ്യമങ്ങളിൽ പരസ്യം നൽകുകയും വേണ്ടതാണ്. ഈ നടപടിക്രമങ്ങൾ എല്ലാം ഒറ്റയടിക്ക് മറികടന്നാണ് ഇത്രയധികം ആളുകൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷനിൽ കയറി പറ്റിയിട്ടുള്ളത്. സ്ഥിരപ്പെടുത്തൽ റദ്ദാക്കണമെന്ന് വിജിലൻസ് ഡയറക്ടർ ശുപാർശ ചെയ്ത ജീവനക്കാർക്ക് പോലും ശമ്പള പരിഷ്കരണം അനുവദിക്കുകയും സർവീസ് ബുക്ക് ക്രമപ്പെടുത്തി നൽകുകയും ചെയ്തു. കരാർ ജീവനക്കാരുടെ നിയമനത്തിന് തൊഴിൽ വകുപ്പ് മാനദണ്ഡങ്ങൾ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പാലിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം മുതലാണ്. കരാർ നിയമനങ്ങളിലെ പ്രാഥമിക പരിശോധനയിലാണ് ഇത്രയധികം ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം അനധികൃതമായി ജോലിയിൽ നിന്നും വിട്ടുനിൽക്കുന്ന ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്ന് ഇതിനിടെ പ്രഖ്യാപനം നടത്തിയ ആരോഗ്യമന്ത്രി വീണ ജോർജ് പിന്നീട് മലക്കം മറിഞ്ഞു. ആ നിർദ്ദേശം ഇപ്പോഴും പൂർണ്ണമായും നടപ്പാക്കാൻ തയ്യാറായിട്ടില്ല. സ്വന്തം പാർട്ടിയിൽ നിന്നും മറ്റു ചില മന്ത്രിമാരുടെ ഓഫീസുകളിൽ നിന്നുമുള്ള സമ്മർദ്ദം മൂലമാണ് പ്രഖ്യാപനം വെറും വാക്കാവാൻ കാരണമായത്. സർവീസിലിരിക്കെ ലീവെടുത്ത് വിദേശത്തും മറ്റും പോയ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർക്ക് മന്ത്രിയുടെ പണിയാളുകൾ തന്നെ രക്ഷയൊരുക്കുകയാണ്. അനധികൃതമായി വിട്ടുനിൽക്കുന്ന ജീവനക്കാർക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിച്ച് പിരിച്ചുവിടൽ ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്ന മന്ത്രിക്ക് മിക്കവരും തന്നിഷ്ടക്കാരെന്ന് അറിഞ്ഞതോടെ മിണ്ടാട്ടം മുട്ടി. പകർച്ചവ്യാധി പ്രതിരോധത്തിനായി ആരോഗ്യ പ്രവർത്തകർ ഏകോപനത്തോടെയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തി വരുന്നത്. എന്നാൽ ചില ജീവനക്കാർ അനധികൃതമായി അവധിയിലാണെന്ന് കണ്ടെത്തുകയായിരുന്നു.
ജില്ലകളിൽ അനധികൃതമായി അവധിയിലുള്ള ജീവനക്കാരുടെ വിവരങ്ങൾ അഞ്ചു ദിവസത്തിനകം റിപ്പോർട്ട് ചെയ്യാനായിരുന്നു മന്ത്രിയുടെ ആദ്യ അറിയിപ്പ്. അനധികൃത അവധിയിലുള്ള ജീവനക്കാരിൽ സർവീസിൽ തിരികെ പ്രവേശിക്കാൻ താൽപ്പര്യമുള്ളവർ ഒരാഴ്ചക്കകം ജോലിയിൽ തിരികെ പ്രവേശിക്കണമെന്ന പൊതു അറിയിപ്പ് നൽകാനും മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. ആരോഗ്യ വകുപ്പ് ഡയറക്ടറും മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറും ഇതനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കാനായിരുന്നു മന്ത്രി പറഞ്ഞിരുന്നതെങ്കിലും എല്ലാം പിന്നെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ ഡീലോടെ വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. നന്ദി.